Neyyattinkaragopanswamyയുടെ മരണത്തിൽ പ്രഥമ ദൃഷ്ടിയ സംശയം ഒന്നുമില്ല. അതായത് സ്വാഭാവികമായ മരണമാണെന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ, അതായത് പ്രാഥമിക പോസ്റ്റ്മോർട്ടത്തിൽ അറിയാൻ കഴിയുന്നത് സാധാരണഗതിയിലുള്ള മരണമാണെന്നാണ്. ഇനി അതിന്റെ ഫോറൻസിക് റിപ്പോർട്ട്, അതായത് ഈ പറഞ്ഞ ആന്തരിക അവയവങ്ങളുടെ റിപ്പോർട്ട് വരണം. ആന്തരിക അവയവങ്ങൾ കട്ട് ചെയ്തിട്ട് ഒരുപക്ഷെ ഹൈദരാബാദിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലാബിലോ അയച്ചിട്ടുണ്ടാവും. ഒരാഴ്ചയെങ്കിലും എടുക്കും. അതായത് വിഷമുള്ളിൽ ചെന്നോ മറ്റേതെങ്കിലും തരത്തിലോ. അവിടെ പ്രധാനമായും ഞാൻ സംശയിക്കുന്നു, ഇപ്പോഴും ദുരൂഹത മാറിയെന്ന് പറയുമ്പോഴും ദുരൂഹത ഏറുകയാണ് ചെയ്തത്. അതായത് സ്വാഭാവിക മരണമാണെന്ന് പറയുമ്പോഴും ഇവർ ഈ പറയുന്ന കണക്ക് ഈ മനുഷ്യൻ ഇറങ്ങിച്ചെന്ന് നേരെ ഇറങ്ങിച്ചെന്നിട്ട് ഈ പറഞ്ഞ സമാധി പീഠത്തിൽ ഇരുന്ന് മരിക്കുകയായിരുന്നു. അർദ്ധപ്രാണനായി കിടക്കുന്ന മനുഷ്യൻ എങ്ങനെയാണ് നടന്നവിടെ പോയിരിക്കുക? അപ്പോൾ സ്വാഭാവികമായും ഞാൻ സംശയിക്കുന്നത് ഇപ്പോഴും ഇദ്ദേഹം മരണപ്പെടുന്നു. അതായത് ഇദ്ദേഹം മരണപ്പെടുമെന്ന് ഇവരെങ്ങനെ മുൻകൂട്ടി മനസ്സിലാക്കുന്നു? എന്തുകൊണ്ട് ഇവർ ഈ സുഗന്ധ വ്യഞ്ജന സാധനങ്ങളുമൊക്കെ സമാധിയാക്കാൻ വേണ്ടി നേരത്തെ വാങ്ങി വെച്ചു? സോ ഇവർക്ക് ഇദ്ദേഹം മരണപ്പെടുമെന്ന് ഉറപ്പായിരുന്നു. സോ ഒരുപക്ഷെ ഇദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ, അതായത് ഇദ്ദേഹത്തിന് മരുന്ന് കൊടുത്തു എന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് ആദ്യം. അത്തരത്തിൽ ഓവർഡോസ് മരുന്നുകൾ, അതായത് ഇൻസുലിൻ തന്നെ ഓവർഡോസ് കൊടുക്കാം, ഈ പറഞ്ഞ മരുന്നുകൾ ഓവർഡോസ് കൊടുക്കാം. അത്തരത്തിൽ ഓവർഡോസ് കൊടുത്തത് കൊണ്ടാണോ ഇദ്ദേഹം മരിച്ചത്? ഇനി ഈ പറഞ്ഞോണം കീടനാശിനികൾ വല്ലതും ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ എത്തിയിട്ടുണ്ടോ? അതായത് ഇദ്ദേഹത്തിന്റെ വായിലൂടെ കറുത്ത കളർ വരുന്നു എന്ന് പറയുന്നു. സ്വാഭാവികമായും വിഷം കഴിച്ച് മരിച്ചവർക്കാണ് അങ്ങനെ വരുന്നത്. എന്നാൽ പ്രാഥമിക നിഗമനത്തിൽ വിഷം കഴിച്ചതായോ ഒന്നും പറയുന്നില്ല. എന്നാലും അതും ദുരൂഹതയാണ്. ഇനി മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഇദ്ദേഹം മരണപ്പെടുന്ന സമയം, ഇദ്ദേഹം മരണപ്പെടുന്ന സമയം എപ്പോഴാണെന്ന് കൃത്യമായി കണ്ടെത്തിയാൽ മാത്രമേ 11:15 മരണപ്പെട്ടതാണോ എന്ന് ഉറപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. രണ്ടാമത്തെ മറ്റൊരു സംശയം എന്ന് പറയുന്നത് ഈ മരണപ്പെട്ട വ്യക്തി, ഈ gopanswamyയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടുകൾ അന്വേഷിച്ചിൽ നിന്ന് മനസ്സിലാവുന്നത് അത്രയും അധികം ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു വ്യക്തിയല്ല. അത്തരം ഒരു വ്യക്തി ഇവർ ഈ പറയുന്ന കണക്ക് ഈ സമാധി ആണെങ്കിൽ തന്നെ അത്തരം ഒരു വ്യക്തിക്ക് ഈ രീതിയിൽ സ്വയം സമാധിയാവാൻ സാധിക്കുമോ? ഇദ്ദേഹം ഒരു ഈശ്വര തുല്യനാണോ എന്ന് ആർക്കും സംശയം തോന്നാം. എൻ്റെ ഒരു അസംഷൻ എന്ന് പറയുന്നത്, ഒരു ശ്രീ gopanswamy എന്ന് പറയുന്ന വ്യക്തി ഇതേപോലെ വയ്യാതെ കിടക്കുന്ന സമയത്ത് കഴിഞ്ഞ മാസം പോലും ഇദ്ദേഹത്തിന് എണീക്കാൻ വയ്യ എന്ന് സുഹൃത്ത് പറയുന്നുണ്ട്. ആ ഒരു കിടക്കുന്ന അവസരത്തിൽ ഇദ്ദേഹം മരണത്തിനോട് അടുക്കുന്നു എന്ന് മനസ്സിലാക്കിയവർ ഒരു പക്ഷേ ഈ പറഞ്ഞ കണക്കുള്ള ക്രമീകരണങ്ങളെല്ലാം നടത്തുകയും അവിടെ എന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികമായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം അല്ലാത്ത പക്ഷം ഈ മനുഷ്യന് സമാധി സ്വയം ആവുവാൻ കഴിയുമെന്ന് ഈ കാലഘട്ടത്തിൽ ഈ 21-ാം നൂറ്റാണ്ടിൽ വിശ്വസിക്കാൻ പ്രയാസമാണ്.
നാക്ക് കറുത്തിരിക്കും പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ വായിക്കകത്ത് ഒരു വല്ലാത്ത നിറം, അത്രേ ഉള്ളൂ.
ഈ അരക്ക് താഴെ തന്നെ അഴുകിയാണ്.
അരയ്ക്ക്
ശരി, അരക്ക് താഴെ അഴുകിയ അങ്ങനെ.
അങ്ങനെ ഒന്നും ഇല്ല.
സ്വാമിയുടെ വായിൽ നിന്ന് വന്നു പറയുന്ന ഈ കറുത്ത സാധനം ഇത് തന്നെയാണ് ഈ വിഷം ഉള്ളിൽ ചെന്ന് മരിച്ചതാണോ എന്ന് സ്വാഭാവികം പലരും സംശയിക്കാനുള്ള കാരണം. അതായത് ഈ വിഷം കഴിച്ച് മരിച്ചവർക്കൊക്കെ ഇങ്ങനെ ഈ രീതിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അസഹ്യമായ സ്മെല്ല് വന്നെന്ന് പറയുന്നു. അതായത് കൈരളി ചാനലിലൊരു റിപ്പോർട്ട് ഇപ്പോൾ കണ്ടത്, ഇവിടെ സ്മെല്ലില്ല എന്നുള്ള രീതിയിൽ ചില പാർട്ടിക്കാർ അവിടെ പ്രചരിപ്പിക്കുന്നു. ഇത് സ്മെല്ലില്ല, അദ്ദേഹം ഒരു ദിവ്യനായിരുന്നു, ആ ദിവ്യത്വം ഇല്ലാതാ പോലീസും ഭരണകൂടവും ചേർന്നു എന്നുള്ള രീതിയിൽ വ്യാപകമായ രീതിയിൽ പ്രചാരണം നടത്തുന്നു. ആക്ച്വലി അവിടെ വലിയ ദുർഗന്ധം ഉണ്ടായിരുന്നു. അവിടുത്തെ ഏതോ ഒരു കൗൺസിലർ ഈ ദുർഗന്ധം കാരണം അദ്ദേഹത്തിന് മോകാൽസ്യം വന്ന് വീണിട്ട് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നാണ് പറയുന്നത്. വലിയ രീതിയിലുള്ള ദുർഗന്ധം ഉണ്ടായിരുന്നു. സോ അതൊരു അസ്വാഭാവികതയാണ്. കാരണം ഇത്രയും അധികം സുഗന്ധ വ്യഞ്ജനങ്ങൾ ഉപയോഗിച്ചിട്ട് പോലും ഇത്രയും മാരകമായ സ്മെല്ല് വന്ന് ബോധം കെടുത്തക്ക രീതിയിൽ സ്മെല്ല് വരണമെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അതേ എന്തെങ്കിലും അസ്വാഭാവികമായ വിഷം കലർന്ന എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന്റെയൊക്കെ ഉത്തരം മനസ്സിലാവണമെങ്കിൽ തീർച്ചയായും ആന്തരിക അവയവങ്ങളുടെ റിപ്പോർട്ട് തന്നെ വരണം. സോ ഈ പ്രാഥമിക റിപ്പോർട്ടിൽ നിന്ന് വ്യത്യസ്തമായി വന്നുകൂടായികയില്ല. ധാരാളം കേസുകളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പ്രഥമ ദൃഷ്ടിയാൽ, അതായത് പ്രഥമ ദൃഷ്ടിയാൽ അത് നോക്കിയപ്പോഴത്തേന് പ്രത്യേകിച്ച് ബോഡിക്ക് പ്രശ്നമൊന്നുമില്ല, അദ്ദേഹത്തിനെ ആരും ഉപദ്രവിച്ചിട്ടില്ല, ഈ പറഞ്ഞ കണക്ക് കയറ് മുറുകിയിട്ടില്ല, ശ്വാസം മുട്ടിയല്ല മരിച്ചത്, ഇതൊക്കെ വ്യക്തമായിരിക്കുകയാണ്. ശ്വാസം മുട്ടിയല്ല മരിച്ചതെന്ന് വ്യക്തമാണ്. കാരണം അതായത് ആദ്യം നമ്മൾ സംശയിച്ചിരുന്ന പോലെ സ്വാമി അവിടെ കൊണ്ടിരുത്തിയതിനു ശേഷം ഈ പറഞ്ഞ കണക്ക് കഴുത്തറ്റം ഈ ഭസ്മമൊക്കെ മൂടി അതിനുശേഷം ഈ സ്ലാബ് കവർ ചെയ്ത് ഇദ്ദേഹം മരണപ്പെടുകയാണെങ്കിൽ തീർച്ചയായും എന്തെങ്കിലും തരത്തിലുള്ള വെപ്രാളം, അതായത് അർത്ഥപ്രാണനായിരിക്കുന്ന ആളാണെങ്കിൽ പോലും ഈ ശ്വാസം പോകുന്ന സമയത്ത് ശ്വാസം കിട്ടാതെ വരുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വെപ്രാളം ഇദ്ദേഹം കാണിച്ചിരിക്കും, ഏത് മനുഷ്യനും കാണിക്കും. അതവിടെ ഉണ്ടായില്ല. അദ്ദേഹം കൃത്യമായിട്ട് ഇരുത്തിയതുപോലെ തന്നെ ഇരിക്കുകയാണ്. അതായത് വീട്ടിൽ വെച്ച് മരണപ്പെടുന്ന ഇദ്ദേഹത്തെ ഇവരെല്ലാവരും കൂടെ താങ്ങിയെടുത്തുകൊണ്ട് ആരെയും കാണിക്കാതെ, അത് തന്നെയാണ് ഏറ്റവും മണ്ടത്തരമായി പോയത്. ഇത് 10 പേര് കണ്ടിരുന്ന ഈ വിഷയമൊന്നും വരത്തില്ല. ആരെയും കാണിക്കാതെ അതീവ രഹസ്യമായി താങ്ങിയെടുത്തുകൊണ്ട് വന്നിട്ട് പീഠത്തിൽ ഇരുത്തിയതിനു ശേഷം സമാധി അവർ സ്വയം അങ്ങ് ആക്കി. അത് തന്നെയാണ് ഏറ്റവും വലിയ തിരിച്ചടിയായത്. എനിവേ, ഈ ഒരു കേസിൽ ദുരൂഹത മാറിയെന്നുള്ള രീതിയിൽ എല്ലാ മാപ്രകളും കളം വിട്ട്, മാപ്രകളൊന്നും ഈ ന്യൂസ് എയർ ചെയ്യുന്നില്ല. പക്ഷെ ഇവിടെ ദുരൂഹത മാറിയിട്ടില്ല, ദുരൂഹത കൂടിയതായിട്ടാണ് എനിക്ക് പൊതുവെ ഫീൽ ചെയ്യുന്നത്. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്താം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.